ഹലോ മച്ചാന്മാരെ, ഇപ്പോൾ വെളുപ്പം രാവിലെ 3 മണി. നേരത്തെ തന്നെ വാവ് വിളിക്കാൻ പോവാണ്. ഇപ്പോൾ പോയാലേ ഒരു 5 മണിയാകുമ്പോഴെങ്കിലും വരാൻ പറ്റത്തുള്ളൂ. ഞങ്ങളവിടെ ചെന്നപ്പോഴേ ആൾക്കാരെല്ലാം വന്നു തുടങ്ങിയായിരുന്നു. ഈ കർക്കിടകം കൂടെ ആകുമ്പോഴത്തേക്ക് എൻ്റെ ചേട്ടൻ എന്നെ വിട്ട് പോയിട്ട് 2 വർഷം ആവാറായി. ഇന്നും അവൻ ഞങ്ങളിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടെ ചെന്നപ്പോഴേ ഏകദേശം പൂജയൊക്കെ തുടങ്ങിക്കഴിഞ്ഞ്. പിന്നാണെങ്കിൽ അവിടുത്തെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ബലി ഒഴുക്കാൻ കൊണ്ടുപോവുകയാണ്. പിന്നാണെങ്കിൽ അവിടുത്തെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് ഞാൻ നേരെ ചായ കുടിക്കാൻ പോവാണ്. അവിടുന്ന് ഒരു ചായയും കുടിച്ച് പൊറോട്ടയും പാഴ്സലും മേടിച്ച് നേരെ വീട്ടിലോട്ട് പോയി. വീട്ടിൽ ചെന്ന് പൊറോട്ടയും കഴിച്ച് കുറച്ച് കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴത്തേക്കും അമ്മ സദ്യക്കുള്ള സാധനങ്ങൾ വരെ ഉണ്ടാക്കി വെച്ചേക്കുന്നു. ഇതിലാണെങ്കിൽ എല്ലാ തരത്തിലുള്ള വിഭവങ്ങളും ഉണ്ട്. ഇത് നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് മരിച്ച ആത്മാവ് കാക്കയാന്ന് സങ്കല്പിച്ച് കാക്കയ്ക്കാണ് ഫസ്റ്റ് ഭക്ഷണം വെക്കേണ്ടത്. അതിനുള്ള പൂജയാണ് ദാണ്ട് ഇവിടെ നടക്കുന്നത്. ആ പൂജയും കഴിഞ്ഞ് മേളിൽ കൊണ്ട് ഞാൻ ചോറ് വെക്കാനായിട്ട് പോയപ്പോൾ ഒരു കാക്ക പോലും ഇല്ല. കാക്കകളെല്ലാം വിളിച്ചു, പക്ഷേ ഒരു കാക്കയെ പോലും ഞാൻ കണ്ടില്ല. പിന്നാണെങ്കിൽ സദ്യയും കഴിച്ച് നമ്മളുടെ ഓർമ്മകളിൽ കൂടി ഒരു കർക്കിടക മാസം കൂടെ കടന്നു പോയിരിക്കുന്നു.